നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കാട്ടാക്കടയിൽ ജി സ്റ്റീഫൻ എം എൽ എയുടെ വാഹനത്തിന് മുന്നിൽ ഒരു വാഹനം പാർക്ക് ചെയ്തു എന്നത് ആരോപിച്ചുകൊണ്ട് ആ ഒരു കാരണം ചൊല്ലി അതിക്രൂരമായ ഒരു മർദ്ദനം യുവാവിനേൽക്കേണ്ടി വന്നു എന്നുള്ളൊരു ആരോപണമാണ് ഉയർന്നു കേൾക്കുന്നത്. മർദ്ദനം കൂടാതെ സ്വർണമാല കൂടി തട്ടിപ്പറിച്ചു കൊണ്ടുപോവുകയും കാറിൻ്റെ ചില്ലടിച്ച് തകർക്കുകയും ചെയ്തുവെന്നാണ് കാട്ടാക്കട അമ്പലത്തുംകാലയിൽ ബിനീഷ് എന്ന വ്യക്തി പരാതി നൽകുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഈ കേസിന് ആസ്പദമായ സംഭവം. ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണം നടന്നു വരികയാണ്. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്ന വേളയിലാണ് നാൽപ്പതിലധികം വരുന്ന ഒരു സംഘം വാഹനം തടഞ്ഞ് ടാറ്റ നെക്സോൺ എന്ന വാഹനത്തിന്റെ പിൻവശത്തെ ഗ്ലാസ് അടിച്ചു തകർത്തത്. അതിനുശേഷം കഴുത്തിലുണ്ടായിരുന്ന മാല പൊട്ടിച്ചെടുത്തുവെന്നും ബിനീഷ് തന്നെ ആരോപിക്കുന്നുണ്ട്. ഇതിനൊക്കെ കാരണമായി ബിനീഷ് ചൂണ്ടിക്കാണിക്കുന്നത് എം എൽ എയുടെ വാഹനത്തിന് മുന്നിലായി തന്റെ വാഹനം ഇട്ടിരുന്നു എന്നുള്ള കാരണമാണ്. ആദ്യം കുറച്ച് ആളുകളെത്തി വണ്ടി മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. അതിനുശേഷം പുതിരെ തല്ലുകയായിരുന്നുവെന്നാണ് ബിനീഷ് ആരോപിക്കുന്നത്. ഇതിനുശേഷം കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ ബിനീഷ് പരാതി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരം ബിനീഷ് തന്നെ പങ്കുവയ്ക്കുകയാണ്.
കല്യാണ മണ്ഡപത്തിൽ സംഭവിച്ചതെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ കല്യാണ ഫംഗ്ഷനും കഴിഞ്ഞിട്ട് വണ്ടി എടുത്ത് പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി വണ്ടി അവിടെ കല്യാണ മണ്ഡപത്തിനകത്തിട്ടപ്പോഴത്തേക്കും പുറകിൽ എം എൽ എയുടെ വണ്ടി ഉണ്ടായിരുന്നു. അരുവിക്കര എം എൽ എയുടെ വണ്ടി ഉണ്ടായിരുന്നു പുറകിൽ. അപ്പോൾ ഈ വണ്ടി കിടക്കുന്നത് കൊണ്ട് വണ്ടി നമ്മുടെ വണ്ടി മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞ് കുറേ ഒരു പത്തിരുപത്തഞ്ച് വയസ്സുള്ള കുറേ പിള്ളേർ വന്നിട്ട് പറഞ്ഞു മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാവാത്ത കാരണം ഒരു അഞ്ച് മിനിറ്റ് ഡിലേ വന്നു അവിടെ. ആ സമയത്ത് ഇവർ തെറി വിളിക്കുകയും കയ്യേറ്റം ചെയ്യാൻ വരികയും ചെയ്തു. ആ സമയത്ത് വണ്ടി പുറത്തേക്ക് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് നോക്കി, സ്റ്റാർട്ടായി പുറത്തേക്ക് ഇറക്കി റോഡിന് പുറത്ത് വന്ന് അനിയനെ കയറ്റാൻ വേണ്ടിയിട്ട് നിർത്തിയ സമയത്ത് ഒരു മുപ്പതോളം, മുപ്പതല്ല മുപ്പതിന് മേളിലോട്ട് വരുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത്രയും ആൾക്കാർ വന്ന് വണ്ടിക്ക് മൊത്തം ചുറ്റി എന്നെ മർദ്ദിക്കുകയും വണ്ടിയുടെ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുകയും അവളുടെ കഴുത്തിലും എൻ്റെ കഴുത്തിലും കിടന്ന മാലയൊക്കെ വലിച്ച് പൊട്ടിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു. കയ്യിലൊക്കെ ചെറിയ ഇതൊക്കെ ഉണ്ട്.
അവരെന്ത് പറഞ്ഞിട്ടാണ് സാറ് മർദ്ദിച്ചത്?
വണ്ടി മാറ്റാൻ മാറ്റാത്ത എന്താണെന്ന് ചോദിച്ചാണ് തല്ലിയത്.
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ അവരെ ഈ നാട്ടിൽ?
ഇല്ല, ഞാൻ ഇതിനു മുമ്പേ അവരെ കണ്ടിട്ടില്ല, എനിക്ക് വലിയ പരിചയമില്ല. കിള്ളിയിലാണെന്നാണ് പറയുന്നത് അവരെ താമസം, എനിക്കറിയാൻ പാടില്ല.
ഈ സംഭവം നടത്തുമ്പോൾ എം എൽ എ മണ്ഡപത്തിലായിരുന്നു, അത് പുറത്തായിരുന്നു?
മണ്ഡപത്തിനകത്തായിരുന്നെന്നാണ് തോന്നുന്നത്. ഞാൻ ഈ പ്രശ്നം നടക്കുന്നത് കാരണം പുറകിലോട്ടൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഈ വണ്ടി കിടക്കുന്ന കണ്ടായിരുന്നു എം എൽ എയുടെ. ഞാൻ കരുതി I B Satheesh, നമ്മുടെ M L A I B സതീശാണ്, പുള്ളിക്കാരനായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ പിന്നീടാണ് അറിയുന്നത് ഈ പുള്ളിയാണെന്നുള്ളത് പോലും.
ഈ സാറ് അടിച്ചവരെന്ത് മാരകായുധം വെച്ചാണോ അതോ?
ആ കല്ല് വെച്ചാണ് കാറിൻ്റെ പുറകിൽ ഗ്ലാസ് അടിച്ച് തകർത്തത്. പിന്നെ ഈ സൈഡിൽ വൈസറൊക്കെ അടിച്ച് തകർത്തായിരുന്നു.
എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തനിക്കൊന്നും അറിയില്ല എന്നും വാഹനം മാറ്റാൻ താനോ തൻ്റെ ഡ്രൈവറോ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് അരുവിക്കര എം എൽ എ കൂടിയായിട്ടുള്ള ജി സ്റ്റീഫൻ പറയുന്നത്. സംഭവം നടക്കുന്ന വേളയിൽ താൻ ആ പരിസരത്ത് പോലും ഉണ്ടായിരുന്നില്ല. അവിടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പോകാനാകട്ടെ പ്രത്യേകിച്ച് ധൃതിയൊന്നും തന്നെ തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് സ്റ്റീഫൻ വ്യക്തമാക്കുന്നത്. ഇതിന് പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും ചില പ്രാദേശിക നേതാക്കൾ നടത്തിയ ചില കളികളായിരിക്കുമെന്നുമുള്ള സൂചനയാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. സാധാരണഗതിയിൽ ജി സ്റ്റീഫനുമായി ബന്ധപ്പെട്ട് മിതത്വം പാലിക്കുന്ന ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരനെന്ന ജനപ്രതിനിധി എന്നൊക്കെയുള്ള പേരായിരുന്നു ഉണ്ടായത്. അധികാരത്തിന്റെ ഹുങ്ക് കാട്ടുന്നുവെന്ന ആരോപണം ഉയർത്തിക്കഴിഞ്ഞാൽ ഒരു വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കുമെന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ എം എൽ എ പറഞ്ഞതനുസരിച്ച് മറ്റൊരാളുടെ വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് തർക്കവും സംഘർഷവും ഉണ്ടായതായി താൻ അറിഞ്ഞു. എഫ് I ആറിൽ എം എൽ എയുടെ കാറ് സംബന്ധിച്ചുള്ള പരാമർശം ഒന്നും തന്നെ ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് യുവാവിന് മർദ്ദനമേറ്റെന്നും മാലയും ഭാര്യയുടെ താലിമാലയും നഷ്ടപ്പെട്ടുവെന്നുമാണ് പോലീസിൽ നൽകിയിരിക്കുന്ന പരാതിയും അതനുസരിച്ചാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളും ജി സ്റ്റീഫൻ തന്നെ പങ്കുവെക്കുകയാണ്.
പൂർണ്ണമായും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ആ വാഹനം കടന്നു പോകുന്ന സമയത്ത് എൻ്റെ വാഹനം പോകേണ്ടതില്ലായിരുന്നു. കാര്യം എൻ്റെ വാഹനം പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അവർ നേരത്തെ കല്യാണത്തിന് വന്നായിരിക്കും, ഞാൻ അപ്പോഴും വന്നതേ ഉള്ളൂ. വന്ന് വധുവരന്മാരെ കാണാൻ ഞാൻ ഓഡിറ്റോറിയത്തിനകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ എൻ്റെ വാഹനം ഒതുക്കി പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ നിന്ന ഈ മാധ്യമ സുഹൃത്തുക്കൾ ഇന്നലെ അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ, അവരിൽ ആരോടെങ്കിലും ഒരാളിനോട് ഇത് ചോദിച്ചിട്ട് ഇതെല്ലാം കൊടുക്കണമായിരുന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം അവർക്ക് അവിടെ നിന്നവർ ആരോ ആവട്ടെ, അവിടെ അവർക്കറിയാം അവിടെ സംഭവിച്ചത് എന്താണ്. ഞാൻ മണ്ഡപത്തിനകത്ത് ആയിരുന്നു ആ സമയത്ത്. എൻ്റെ വണ്ടി അപ്പോഴും പോകേണ്ട കാര്യമില്ല ആ സമയത്ത്. ഈ പരാതിക്കാരനായിട്ടുള്ള സുഹൃത്ത് ഞാൻ മനസ്സിലാക്കി അദ്ദേഹം മാധ്യമങ്ങൾക്ക് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ്, ആ സമയത്ത് M L A M L എയുടെ ഡ്രൈവർ അവിടെ ഇല്ലായിരുന്നു, വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നു അല്ലെങ്കിൽ വണ്ടി ഒതുക്കിയിട്ടിരിക്കുകയായിരുന്നു. എൻ്റെ വണ്ടി മൂവ് ചെയ്യാൻ വേണ്ടി നിന്നെങ്കിലല്ലേ എൻ്റെ വണ്ടിക്ക് പോകാൻ സൗകര്യം ഒരുക്കണം. പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടിക്ക് ആരാ സൗകര്യം ഒരുക്കേണ്ടത്? അത് ആ ആ പരാതിക്കാരനായ സുഹൃത്ത് തന്നെ പറഞ്ഞു. അദ്ദേഹവും മറ്റാളുകളുമായി ബന്ധപ്പെട്ട ക്ലാഷിന് അതിന് എൻ്റെ എന്നെ ഭാഗമാക്കാവേണ്ടതില്ല. ഞാൻ ഇറങ്ങി വന്ന് വണ്ടിക്ക് പോകാൻ സൗകര്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ല, എൻ്റെ ഡ്രൈവർ പറഞ്ഞില്ല. ഞങ്ങൾക്ക് അപ്പോഴും പോവുകയും വേണ്ട. കാര്യം നമ്മൾ മണ്ഡപത്തിൽ നിന്ന് കല്യാണ കാര്യങ്ങൾ കഴിഞ്ഞ് തിരിച്ചിറങ്ങാൻ സമയമായില്ല. അതാണ് അതിൻ്റെ വസ്തുത. ഇത് അവിടെയുള്ള നാട്ടുകാർക്കെല്ലാം അറിയാം ആ സമയം. ഇതിനിടയിൽ അവരവിടെ എന്തോ ഒരു ക്ലാഷ് ഉണ്ടായെന്ന് പറയുന്ന ഒരു സംസാരം കുറച്ച് കേട്ടപ്പോഴാണ് ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ഈ പരാതി പറഞ്ഞ പയ്യൻ്റെ വണ്ടി മൂവ് ചെയ്യായിരുന്നു. അപ്പോൾ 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 ജസ്റ്റ് അങ്ങോട്ട് മൂവ് ചെയ്യായിരുന്നു. അല്ല, എന്തോ ഒരു സംസാരം കേട്ടു ഞങ്ങൾ അകത്ത് മണ്ഡപത്തിനകത്ത് നിന്ന് ഞങ്ങളൊക്കെ ഒരു സംസാരം കേട്ട് എന്താണെന്ന് എത്തി നോക്കിയപ്പോൾ ഈ വണ്ടി മൂവ് ചെയ്ത് തുടങ്ങി. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പത്തെ കാര്യം ഞങ്ങൾ കണ്ടില്ല. കാര്യം ഞാൻ മണ്ഡപത്തിന് അകത്തായി പോയി, വെളിയിലല്ല, ഇത് വെളിയിലല്ലേ നടന്നത്. അപ്പം എൻ്റെ വാഹനവുമായി ബന്ധപ്പെട്ട് എൻ്റെ വാഹനം പോകാനാണ് എന്നുള്ള കഥ ആര് മെനഞ്ഞു എന്നുള്ളത് അധികൃതർ പരിശോധിക്കണം. എൻ്റെ വാഹനം അപ്പോൾ മൂവബിൾ ആയിരുന്നില്ല എന്നുള്ള കാര്യം ആ പരാതിക്കാരൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ ഉണ്ട്. അത് സത്യമാണ്. പിന്നെ എന്താണ് ഇങ്ങനെ ഇതിനെ വളച്ചു കെട്ടിയതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ജനപ്രതിനിധികളെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനപ്രതിനിധികളെ അവഹേളിക്കാൻ വേണ്ടിയായിട്ട് കിട്ടുന്ന അവസരങ്ങളെല്ലാം